സ്കൂട്ടർ യാത്രക്കാരനെതിരെ കാട്ടാനയാക്രമണം. തട്ടേക്കാട് പുന്നേക്കാട് റോഡിലാണ് സംഭവം. കുട്ടമ്പുഴ സ്വദേശി കപ്പിലാമുട്ടിൽ സജിക്കാണ് പരിക്കേറ്റത്. വയറിന് സാരമായി പരിക്കേറ്റ സജിയെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ തട്ടേക്കാട് പുന്നേക്കാട് റോഡിൽ മാവിൻചുവട് എന്ന സ്ഥലത്ത് വച്ച് റോഡിലൂടെ പാഞ്ഞു വന്ന ആന ദേഹത്തേക്ക് വന്നിടിക്കുകയായിരുന്നുവെന്ന് സജി പറഞ്ഞു.
ഞാൻ തട്ടേക്കാടുന്ന് കീരമ്പാറയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ ഒരു എട്ടേകാൽ മണി സമയത്ത് കളപ്പാറ ഏറുമാടമുള്ള ആ മാവിന്റെ ആ ഭാഗത്ത് വെച്ച് കിഴക്ക് ഭാഗത്തുനിന്ന് ഒരു ആന പാഞ്ഞു വന്നു. ഞാൻ വളരെ ഈ ആനശല്യം ഉള്ളതുകൊണ്ട് വളരെ സ്ലോയിൽ ആണ് വണ്ടി ഓടിക്കാറുള്ളൂ. അപ്പോൾ ആന വന്നു കഴിഞ്ഞപ്പോൾ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ ആനയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലുന്നതുകൊണ്ട് ഞാൻ സ്പീഡ് വീണ്ടും കുറച്ച് വണ്ടി തിരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആന സെക്കൻഡുകൾ കൊണ്ട് എന്റെ അടുത്ത് വന്ന് ആന തട്ടുമായിരുന്നു. വണ്ടി സഹിതം ഞാൻ താഴെ വീണ് വണ്ടി അത് തകർന്നു. ഞാൻ കയറി ചവിട്ടാതെ ഞാൻ ഇതിന് രക്ഷപ്പെട്ടു മാറുക ചെയ്തത്.
ഈ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
ഈ ആളുകളെല്ലാം നിരന്തരമായി കാട്ടാന ആക്രമിക്കുന്ന ആ, സാഹചര്യമാണ് കഴിഞ്ഞ മൂന്നാല് മാസക്കാലമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളുടെ ജീവൻ സംരക്ഷിക്കാൻ തക്കവണ്ണം ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയും കീരമ്പാറ പഞ്ചായത്ത് കമ്മിറ്റിയും ശക്തമായ ആ, നിലപാടെടുത്തിട്ട് പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ള സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ആ, സംഭവം കൂടി തെളിയിക്കുന്നത്.
Enlight News, Kothamangalam.